കാരശ്ശേരി ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി യോഗം അനാവശ്യ വിഷയങ്ങളുണ്ടാക്കി തടസ്സപ്പെടുത്താനുള്ള ഇടത് മെമ്പർമാരുടെ നീക്കം രാഷ്ട്രീയപരമായി നേരിടുമെന്ന് കാരശ്ശേരി പഞ്ചായത്ത് UDF നേതാക്കൾ. ഗ്രാമപഞ്ചായത്ത് ഭരണത്തിൽ വിറളി പൂണ്ട ഇടതുപക്ഷം അനാവശ്യ സമരവുമായി മുൻപോട്ട് പോകുന്നത് കാരശ്ശേരിയിലെ ജനങ്ങൾ തിരിച്ചറിയുന്നുണ്ടെന്നും UDF Karassery panchayat committee chairman K Koya, convener Saman Chaluli എന്നിവർ പറഞ്ഞു.
കാരശ്ശേരി ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി യോഗം അനാവശ്യ വിഷയങ്ങളുണ്ടാക്കി തടസ്സപ്പെടുത്താനുള്ള ഇടത് മെമ്പർമാരുടെ നീക്കം രാഷ്ട്രീയപരമായി നേരിടുമെന്ന് പഞ്ചായത്ത് UDF നേതാക്കൾ പറഞ്ഞു. 2024-2025 വാർഷിക പദ്ധതിയുമായി ബന്ധപ്പെട്ട് അടിയന്തര പ്രാധാന്യത്തോടെ വിളിച്ചു ചേർത്ത ഭരണസമിതി യോഗത്തിൽ ഗേറ്റുംപടി അങ്ങാടിയിൽ നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്ന ബസ് സ്റ്റോപ്പിനെതിരെയാണ് ഇടത് മെമ്പർമാർ അനാവശ്യമായി ബഹളമുണ്ടാക്കിയതെന്നും വിദ്യാർത്ഥികളുടെയും നാട്ടുകാരുടെയും വയോജനങ്ങളുടെയും അഭ്യർത്ഥന മാനിച്ചുകൊണ്ടാണ് ബസ് സ്റ്റോപ്പ് നിർമ്മിക്കുവാൻ ഭരണസമിതി തീരുമാനിച്ചതെന്നും UDF നേതാക്കൾ പറഞ്ഞു. വാർഷിക പദ്ധതി രൂപീകരണ സമയത്ത് തന്നെ ഇതിനാവശ്യമായ ഫണ്ട് വകയിരുത്തി DPC അംഗീകാരവും വാങ്ങി പദ്ധതിക്ക് എസ്റ്റിമേറ്റ് തയ്യാറാക്കി ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ച് അവസാന ഘട്ടത്തിലാണിപ്പോൾ. ഈ സമയത്താണ് അനാവശ്യ തടസ്സവാദവുമായി ഇടത് മെമ്പർമാർ വന്നിട്ടുള്ളത്. ഇത്തരം നീക്കത്തെ അംഗീകരിക്കാനാവില്ലെന്നും UDF നേതാക്കൾ പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് ഭരണത്തിൽ വിറളി പൂണ്ട ഇടതുപക്ഷം അനാവശ്യ സമരവുമായി മുന്നോട്ട് പോകുന്നത് കാരശ്ശേരിയിലെ ജനങ്ങൾ തിരിച്ചറിയുമെന്നും ഇതിനെ ജനകീയമായി നേരിടുമെന്നും UDF Karassery panchayat committee chairman K Koya, convener Saman Chaluli എന്നിവർ വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. News bureau, Mukkam.